ഹലോ കൂട്ടുകാരെ, ഇന്ന് വിശുദ്ധ maximillain kolbe യുടെ തിരുനാളാണ് കത്തോലിക്ക സഭ ആഘോഷിക്കുന്നത്. maximillain kolbe ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലാണ് മരിച്ചത്. വെറും നാൽപ്പത്തേഴ് വർഷമേ ജീവിച്ചിരുന്നുള്ളൂ. ഹിറ്റ്ലറുടെ തടവറയിലെ ഒരു ജയിൽ പുള്ളി ജയിൽ ചാടിയപ്പോൾ പകരം പത്ത് പേരെ കൊല്ലണമെന്ന് ഹിറ്റ്ലർ ഉത്തരവിട്ടു. അപ്പൊ പത്താമത്തെ പുള്ളിക്ക് മരിക്കാനായിട്ട് സമ്മതമില്ലായിരുന്നു, ജീവിത പ്രശ്നങ്ങൾ ഫാമിലിയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം maximillain kolbe ആണ് പകരം ഞാൻ മരിച്ചോളാമെന്ന് പറഞ്ഞ് രക്തസാക്ഷിയായത്. ക്രിസ്തുനാഥനെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി രക്തസാക്ഷിയായി മരിച്ച maximillain kolbe യുടെ തിരുനാളാണ് ഇന്ന്. ജയിൽ പുള്ളിയുടെ മധ്യസ്ഥനായിട്ടാണ് വിശുദ്ധൻ അറിയപ്പെടുന്നത്. അപ്പം നമുക്കും വിശുദ്ധന് വേണ്ടി വിശുദ്ധനോട് പ്രാർത്ഥിക്കാം. ഫ്രാൻസിസ്കൻ സഭാംഗമായിരുന്നു വിശുദ്ധ maximillain kolbe.